വീടിന് ചുറ്റും ഒത്തിരിയധികം സ്ഥലം വേണം, നല്ല കോമ്പൗണ്ട് വേണം, നമുക്ക് കുറച്ച് കൃഷിയൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ, ഇനി അതല്ല ലൈഫ് സ്റ്റോക്കിനെയൊക്കെ വളർത്തണമെങ്കിൽ അങ്ങനെ, ആ രീതിയിലൊക്കെ സ്ഥലം വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ടോട്ടലായിട്ട് 13.5 സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു പുതിയ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ഒറ്റ നിലയിൽ തീർത്തൊരു വീടാണ്. നമുക്കിതിനകത്ത് 3 ബെഡ്റൂംസാണ് വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസാണ് വരുന്നത്. ഇതാ ഈ ഭാഗത്ത് തന്നെ നമുക്കൊരു 4 വണ്ടികൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മുറ്റം വരുന്നുണ്ട്. ഈ മുൻവശം എല്ലാം തന്നെ ഇന്റർലോക്കും ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് പിൻവശത്താണ് കൂടുതലായിട്ട് സ്ഥലം വരുന്നത്. അത് ഇതുവഴി നമ്മൾ കയറി പോകുമ്പോഴത്തേക്ക് ഞാൻ ആ കാഴ്ചകൾ കാണിച്ചു തരാം. നമുക്കിതാ ഈ ഒരു വരാന്ത സ്പേസിൽ നിന്ന് ഉള്ളിലേക്ക് പോകും. മുൻവശത്തുള്ള വാതിലൊക്കെ നോക്കി, മുൻവശത്തു നിന്നല്ല എല്ലാ വർക്കുകളും നമുക്ക് പ്ലാവിൻ്റെ അടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത് ഇഷ്ടികയിലും താവൂക്കിലുമാണ്. പകുതിയോളം കെട്ടുകൾ ഇഷ്ടികയിലാണ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നമുക്കിതാ ഇതൊരു കോമൺ സ്പേസ് ആണ്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് സെറ്റ് ചെയ്യാം. ഈ ഭാഗത്തായിട്ട് കിച്ചൺ വരും. കിച്ചണിൽ നമുക്ക് സ്ലാബ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. കിച്ചണിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള ഒരു വർക്ക് ഏരിയ നമുക്കിതാ ഈ ഭാഗത്ത് കാണാൻ സാധിക്കും. വർക്ക് ഏരിയയിൽ സ്ലാബ് ചെയ്ത് ഇതുപോലെ സിങ്കെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. പിൻവശത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അല്ലാണ്ട് ഒരു റൂം കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റൂമിനെ വേണമെങ്കിൽ ഒരു മെയ്ഡിന് വേണമെങ്കിൽ റൂമാക്കാം. ഇനി അതല്ല അതിനെ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു സ്റ്റോർ റൂമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു റൂം നമുക്ക് പുറത്ത് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് തുണി നനയ്ക്കാനുള്ള കല്ലും ദാ ഈ കാണുന്നത് നമ്മുടെ തന്നെ സ്പേസാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീട് വെച്ച് നമുക്ക് എന്തെങ്കിലും വാടകയ്ക്ക് കൊടുക്കണമെങ്കിലോ അല്ലെങ്കിൽ വേറൊരു ആവശ്യത്തിന് ഒരു വീട് വെക്കണമെന്നുണ്ടെങ്കിലും ചെയ്യാം. കാരണം ഇതിൻ്റെ സൈഡിലൂടെ, വീടിൻ്റെ റൈറ്റ് സൈഡിലൂടെ ഒരു വഴിയും കൂടെ ഉണ്ട് കേട്ടോ. ആ വഴിയും കൂടെ പ്രയോജനപ്പെടുത്തി ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് വീടിന് ചുറ്റും നല്ല സ്ഥലം വേണമെന്നുള്ളവർക്ക് ഈ പ്രോപ്പർട്ടി ആപ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി എവിടെയാണെന്നല്ലേ, പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരം ജംഗ്ഷൻ സമീപമാണ്. അതായത് ബാലരാമപുരത്ത് നിന്ന് വഴിമുക്ക് ജംഗ്ഷനിലേക്ക് വരും. വഴിമുക്കുന്ന് വലത്തോട്ട് കാണുന്ന റോഡ് ഏകദേശം 900 മീറ്റർ വരുമ്പോഴത്തേക്കും പ്ലാവിള എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ വരും. ആ ജംഗ്ഷനിൽ ഗവൺമെൻറ് UP school Puthichal സ്കൂളിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴിയെ കറക്റ്റ് 400 മീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇടത്തോട്ട് കയറി കുറച്ച് ദൂരം വരുമ്പം വീണ്ടും വലത്തോട്ട് കട്ടാവും. അങ്ങനെ കട്ടായി നമ്മൾ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാവുന്നതാണ്. പക്ഷേ നമുക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങാൻ ബൈക്ക് വരുന്ന വേറെ വഴികളുണ്ട്. അതാണെങ്കിൽ ഒരു 150 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് സുഖമായിട്ട് ആ ഒരു മെയിൻ റോഡിൽ ഇറങ്ങാൻ സാധിക്കും. പക്ഷേ നമുക്ക് വലിയ വണ്ടി വരുന്ന വഴിയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം നമുക്ക് ഇതുപോലുള്ള 3 ബെഡ്റൂംസാണുള്ളത്. എല്ലാം തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാ റൂമുകളിലും ഒരു ചുമരിൽ ഇതുപോലുള്ള ടെക്സ്ചർ വർക്കും ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 98 ലക്ഷം രൂപയാണ്. ഇവിടുത്തെ സ്ഥലത്തിൻ്റെ വില തന്നെ എങ്ങനെയായാലും 5-5.5 ലക്ഷം രൂപയ്ക്ക് പുറത്തുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം നല്ലൊരു പ്രൈസായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തു. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.